കുഞ്ഞപ്പൻ 2-3 ദിവസമായിട്ട് ചെറിയൊരു കഫ് കെട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഡോക്ടറെ ഒന്ന് കാണിച്ചേക്കാം. ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ആവിയൊക്കെ പിടിച്ച് ഒന്ന് ക്ലിയറായി വന്നിട്ടുള്ളത്. പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ചേച്ചി സ്കൂളിൽ പോയി വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഫ് കെട്ടും പനിയായിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഏറ്റവും ആകുന്നതുകൊണ്ടാണ്. ഞങ്ങൾ ഇന്ന് ഏട്ടനില്ലാത്തത് കൊണ്ട് ബസ്സിലാണ് പോകുന്നത്. ആദ്യമായിട്ടാട്ടോ അവനെ കൊണ്ട് ബസ്സിൽ പോകുന്നത്. ഞാൻ തന്നെ ബസ്സിൽ കയറിയിട്ട് ഏകദേശം ഒരു 3 വർഷമായിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു പേടി ഉണ്ടാവില്ല, നമ്മളിങ്ങനെ കയറാതിരുന്ന് കയറുമ്പം നിൽക്കാനൊക്കെ വേണ്ടി വന്നിട്ട് ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുക്കത്ത് ഞങ്ങൾ KSRTC കിട്ടി. ഞങ്ങൾ തിരുവമ്പാടി ലിസ ഹോസ്പിറ്റലാണ് കേട്ടോ മോനെ കാണിക്കാറുള്ളത്. അവിടെയുള്ള ബിജുമോൻ ഡോക്ടറാണ്. ഡോക്ടർ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഹോസ്പിറ്റലിലെത്തി. നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടോക്കൺ നമ്പർ 23 കേട്ടോ. അങ്ങനെ ഞാൻ ബുക്ക് ചെയ്തതും റെസിപ്റ്റൊക്കെ കാണിച്ചു. അവനിതാ കച്ചറയാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരിക്കുള്ളൂ, പിന്നെ അവനെ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇവർക്ക് വയ്യാതായി കഴിയുമ്പോൾ നമുക്കാണ് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം വരിക കേട്ടോ. ഇവരെ നമ്മൾ എങ്ങനെ കൊണ്ട് നടക്കണം, എങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെയുള്ള ഭയങ്കര ഒരു പേടി വരും. ഇത് ശരിയായില്ലേ, അത് ശരിയായില്ലേ, അവർക്ക് ഫീൽ ആവുമോ, അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും അവനെ കാണിച്ച് ഇതാ റിട്ടേൺ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ഡോക്ടർ പറഞ്ഞത് ഒരു നേരം വെച്ച് ആവി പിടിക്കാൻ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് എത്താനായിട്ടോ, സന്ധ്യയായി എത്താനാകുമ്പോഴത്തേക്കും 5:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഞാൻ 7 മണിയൊക്കെ ആയപ്പം ആവി പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പിടിച്ചില്ല, വീട്ടിലെത്തിയിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഒരാഴ്ച അങ്ങനെ ആവി പിടിച്ചാൽ മതി എന്നാണ് പറഞ്ഞുള്ളത്. പിന്നെ അത്ര വലിയ കഫ് കെട്ടില്ല, മൂക്കടവുണ്ടായതും കൊണ്ട് സലൈൻ ഡ്രോപ്സ് ഒട്ടിച്ച് രാത്രി കിടത്തിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഇടാത്തതിന്റെ അന്വേഷണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനും മോക്കും എനിക്കും ഏട്ടനും അമ്മയ്ക്കും ഒക്കെ വയ്യായിരുന്നു കേട്ടോ. അതാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട്. പതുക്കെ പതുക്കെ നമുക്ക് വീഡിയോസ് ഇട്ട് തുടങ്ങാം കേട്ടോ.